തെരഞ്ഞെടുപ്പിൽ ഏഴാം ഘട്ട പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് മുന്നണികൾ. ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കാണ് ജൂൺ ഒന്നിന് വോട്ടെടുപ്പ് നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിലും ഏഴാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കും. Trinamool B J P C P I M ത്രികോണ മത്സരം നടക്കുന്ന ബംഗാളിലെ എട്ട് മണ്ഡലങ്ങളും ഏഴാം ഘട്ടത്തിൽ വിധിയെഴുതും. ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് മുന്നണികളുടെ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ, പ്രചാരണങ്ങൾ? സിബി ജോസഫ് വിശദീകരിക്കും.
അസിത, ഏഴാം ഘട്ട പ്രചാരണം ഇപ്പോൾ സജീവമായി മുന്നോട്ട് പോകുന്നു. ഏഴാം ഘട്ടത്തിൽ ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി അൻപത്തിയേഴ് ലോക്സഭാ സീറ്റിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളും ജനവിധി തേടുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നരേന്ദ്രമോദി മത്സരിക്കുന്ന യു പിയിലെ വാരണാസി തന്നെയാണ്. അതുകൂടാതെ ബംഗാളിലും എട്ട് മണ്ഡലങ്ങളിലേക്ക് വളരെ കടുത്ത മത്സരമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ സി പി ഐ എമ്മും കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ കൊമ്പ് കോർക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്ന് ഹിമാചൽ. ഹിമാചലിലേക്ക് പോയാൽ അവിടെ ബോളിവുഡ് നടി കങ്കണ റണാവത്ത് മത്സരിക്കുന്ന മണ്ഡി മണ്ഡലമാണ്. അവിടെ വിക്രമാദിത്യ സിംഗാണ് അവിടെ കോൺഗ്രസിൻ്റെ എതിർ സ്ഥാന കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. മറ്റൊന്ന് മനീഷ് തിവാരി മത്സരിക്കുന്ന ചണ്ഡീഗഡ് എല്ലാം തന്നെയും ഏറെ ശ്രദ്ധേയമായ മണ്ഡലമാണ്. ഉത്തർപ്രദേശിലും പഞ്ചാബിലും പതിമൂന്ന് സീറ്റുകളിലേക്കും ബീഹാറിൽ എട്ട് സീറ്റിലും ബംഗാളിൽ ഒൻപത് സീറ്റിലും ജാർഖണ്ഡിൽ മൂന്ന് സീറ്റിലേക്കും അതുകൂടാതെ മറ്റ് ഒഡീഷ ആറ്, ഹിമാചൽ നാല് എന്നിങ്ങനെ ആണ് ഈ ഏഴാം ഘട്ടത്തിൽ ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ആറ് തവണ നോക്കുമ്പോൾ ആറാം ഘട്ടത്തിലായിരുന്നു പോളിംഗ് ശതമാനം ഏറ്റവും കുറവ്, അറുപത്തി ഒന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനം. പ്രത്യേകിച്ച് ബി ജെ പി ഏറ്റവും കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ പോളിംഗ് ശതമാനം കുറയുന്നത് വളരെ വലിയ ആശങ്ക ബി ജെ പിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഓരോ ഘട്ടം നീങ്ങുമ്പോഴും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി ഏറെ പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ്. എന്തായാലും ഈ ജൂൺ ഒന്നിന് അവസാനവട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ അന്ന് തന്നെ വൈകിട്ട് പ്രതിപക്ഷ സഖ്യത്തിൻ്റെ യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. ദില്ലിയിലാണ് യോഗം. അരവിന്ദ് കെജ്രിവാളിന് രണ്ടാം തീയതി വരെയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാൾ അടക്കം പങ്കെടുക്കാൻ വേണ്ടിയാണ് ദില്ലിയിൽ യോഗം വിളിച്ചിരിക്കുന്നത്. അസിത.